ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന ബെനഡിക്റ്റ് പ്രെയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന അൻപത്തിയേഴാം ദിനം ഈ രാത്രിയിൽ മക്കൾ ഉറങ്ങുന്നതിന് മുമ്പ് പ്രത്യേകമാവിധം നമ്മൾ അവരെ അനുഗ്രഹിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനാലാം വചനം. കർത്താവ് സോളമനോട് അരുളി ചെയ്യുകയാണ്, നിന്റെ പിതാവായ ദാവീദിനെ പോലെ നീയും എന്റെ നിയമങ്ങളും കൽപ്പനകളും പാലിച്ചു കഴിഞ്ഞാൽ നിനക്ക് നിനക്ക് ദീർഘായുസ് ലഭിക്കും. അപ്പൊ പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളും ദൈവകൽപ്പനയിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും ദൈവ പ്രമാണത്തിൽ ഉറച്ചു നിൽക്കുവാൻ, ദൈവകൽപ്പനകൾ പാലിക്കുവാൻ, തെറ്റായ വഴിയിലൂടെ പോയി ദൈവത്തെ വേദനിപ്പിക്കാതെ ഉറച്ച തീരുമാനത്തിൽ വിശുദ്ധിയിൽ മുമ്പോട്ട് പോയി ദീർഘായുസ്സോടുകൂടി പെട്ടെന്നുള്ള മരണങ്ങൾ, അപകടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അനർത്ഥങ്ങൾ, രോഗങ്ങൾ നമ്മുടെ മക്കളെ ബാധിക്കാതെ കൃപയിൽ നിലകൊള്ളുവാൻ നമുക്കവരെ രാത്രിയിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാം.
ഒന്ന് രാജാക്കന്മാർ മൂന്ന് പതിനാല്. നിന്റെ പിതാവായ ദാവീദിനെ പോലെ എന്റെ നിയമങ്ങളും കൽപ്പനകളും പാലിക്കുകയും എന്റെ മാർഗത്തിൽ ചരിക്കുകയും ചെയ്താൽ നിനക്ക് ഞാൻ ദീർഘായുസ് നൽകും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കൾ അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് അവരുടെ ജീവിതത്തിൽ ദീർഘായുസ് പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേ. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പെടുമരണങ്ങളിൽ നിന്നും പിശാചിന്റെ ആക്രമണങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ കാത്തുപരിപാലിക്കുവാൻ കാവൽ മാലാഖയെ നിയുക്തമാക്കണമേ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.